മാടായിപ്പാറയിൽ പഞ്ചദിന സായാഹ്ന സത്യാഗ്രഹത്തിന് തുടക്കമായി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
മാടായിപ്പാറയുടെ പൈതൃകം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാടായിപ്പാറ സംരക്ഷണ സമിതി മാടായിപ്പാറയിൽ നടത്തുന്ന പഞ്ചദിന സായാഹ്ന സത്യാഗ്രഹത്തിന് തുടക്കമായി. പഹൽഗാമിലെ അക്രമത്തിന് മറുപടി നൽകിയ ഇന്ത്യൻ പട്ടാളത്തിന് ദേശീയ പതാക ഉയർത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തുടങ്ങിയ സത്യാഗ്രഹം കണ്ണൂർ രൂപതാ വികാരി ജനറൽ മോൺ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെയൊക്കെ മുറികളിലൊക്കെ പ്രത്യേകിച്ച് രാത്രിയും മറ്റും മഴയും കാറ്റും ഒന്നും ഇല്ലെങ്കിൽ എന്ത് വിഷമമാണ് കിടന്നുറങ്ങാൻ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്രയ്ക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് മറ്റു കണക്ക് മാറ്റങ്ങൾ വന്നിരിക്കുമ്പോൾ, പ്രകൃതിക്ക് ഗുണപരമായ മാറ്റങ്ങൾ മാറ്റങ്ങൾ വന്നിരിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഓർക്കണം.
പ്രകൃതിയെ നോവിച്ചാൽ പ്രകൃതി പൊറുക്കില്ല. ഇതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിൽ കാട്ടിത്തരുന്നുണ്ടെന്നും മോൺ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് അഭിപ്രായപ്പെട്ടു. മാടായിപ്പാറ സംരക്ഷണ സമിതി ചെയർമാൻ പി പി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Secretary K P Chandrangathan, doctor Binsi Maria, Madayikavu manager N Narayana Padarar, V P Muhammad Ali, C Narayanan, T S Raveendran, V V Chandran, Mahmood Mattool, E Balakrishnan, A V Sanil, A V Rajendran, K Kumaran, U Raghavan, P Vijayan, Kakkopravan Purushothaman എന്നിവർ പ്രസംഗിച്ചു. ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ ആറു വരെയാണ് സത്യാഗ്രഹം. പതിനൊന്നാം തീയതി സമാപിക്കും. മാടായിപ്പാറയിൽ നിന്നും വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ടി ബാബു പഴയങ്ങാടി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനോക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.